ഹായ് ഹലോ, കണ്ണെഴുതാൻ ഇഷ്ടമുണ്ടായിട്ടും എഴുതാൻ അറിയാത്തവരാണോ നിങ്ങൾ? എങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വാലൊക്കെ നീട്ടി എഴുതി നല്ല സ്മൂത്തായിട്ട് കണ്ണെഴുതാൻ പറ്റുന്ന രണ്ട് അടിപൊളി ഐലൈനറാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ eyeliner. കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കില്ലേ? അപ്പൊ ഈ രണ്ട് ഐലൈനറും വന്നിട്ട് ഡാസ്ലറിന്റെ എറ്റേണ സീറോ സീറോ വൺ ബ്ലാക്ക് എന്ന ഷെയ്ഡിൽ വരുന്ന ഐലൈനറാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഈ രണ്ട് ഐലൈനറും വന്നിട്ട് ഡാസ്ലറിന്റെ എറ്റേണ സീറോ സീറോ വൺ ബ്ലാക്ക് എന്ന ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോഴും eyeliner യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ണെഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതാണ് ഡാസ്ലറിന്റെ എറ്റേണ gel eyeliner. ഇതിന്റെ പാക്കിംഗ് തന്നെ ഒരു അടിപൊളി ലുക്കിലാണ് വരുന്നത്. നല്ലൊരു ക്യൂട്ട് ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഐലൈനറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ അടപ്പാണ് കേട്ടോ. നല്ല ലോങ് ആയിട്ട് വരുന്ന ഒരു അടപ്പിലാണ് വരുന്നത്. ഇനി ഇതിന്റെ അടപ്പ് അഴിക്കുന്ന സമയത്ത് അതിന്റെ മുകളിലായിട്ടുള്ള ഈ ഒരു പോർഷൻ നമുക്ക് അഴിക്കാം. അതിലാണ് നമ്മുടെ eyeliner യൂസ് ചെയ്യേണ്ട ബ്രഷ് ഉണ്ടാവുക. എന്നിട്ട് ആ ബ്രഷിന്റെ അറ്റഭാഗം നമുക്ക് ആ ഒരു അടപ്പിലേക്ക് തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് eyeliner സ്മൂത്തായിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതിന്റെ ബ്രഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല തിന്നായിട്ടുള്ളൊരു ബ്രഷാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല വൃത്തിക്ക് വാലൊക്കെ വരച്ച് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഈ ഒരു ഐലൈനറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു റിച്ച് ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. സ്മോക്ക് ഐസ് വരക്കാനും അതുപോലെ തന്നെ വാലൊക്കെ വരച്ച് കണ്ണെഴുതാനൊക്കെ ഈസി ആയിട്ട് പറ്റും. ഈ ഒരു eyeliner വരുന്നത് ജെൽ ഫോമിലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫുൾ കവറേജ് ഒക്കെ ഉണ്ട്. ബിഗിനേഴ്സ് ആയിട്ടുള്ള കണ്ണെഴുതാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐലൈനറാണ്. ഇനി ഈ eyeliner എൻ്റെ കണ്ണിൽ എഴുതിയപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നൊന്നുമില്ല. നല്ല അടിപൊളിയിൽ വരക്കാനും പറ്റുന്നുണ്ട്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐലൈനറാണ്. ഇനി ഇത് വന്നിട്ട് നല്ല മാറ്റ് ഫിനിഷ് ആണ്. പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്, സ്മഡ് പ്രൂഫ് ആണ്. നല്ല ലോങ് സ്റ്റേ ആണ് കേട്ടോ. Up to twenty four hour എന്നാണ് പാക്കിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത്രയൊന്നുമില്ല, ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പാരബൻ ഫ്രീ ആണ്. പൊതുവെ സ്റ്റുഡൻസിനൊക്കെ നല്ലപോലെ കണ്ണെഴുതാൻ ഇഷ്ടമുള്ളവരായിരിക്കും. അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ഐലൈനറാണിത്. ഇനി രണ്ടാമത്തെ eyeliner വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ഡാസ്ലറിന്റെ സീറോ സീറോ വൺ ബ്ലാക്ക് എന്ന ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ഐലൈനറാണ്. ഇനി ഇതിന്റെ പാക്കേജ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ക്ലാസി ലുക്ക് ഉണ്ട്. നല്ല നീളത്തിലാണ് ഈ ഒരു eyeliner വരുന്നത്. ഞാൻ ഈ ഒരു eyeliner യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല ലെങ്ത് ഉള്ള തിന്നായിട്ടുള്ള ഒരു ബ്രഷാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് eyeliner അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പറ്റും. ഇനി എത്ര നമ്മൾ യൂസ് ചെയ്താലും ഷേപ്പ് പോവാത്തൊരു ടൈപ്പ് ബ്രഷാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലവും യൂസ് ചെയ്യാം. ഇതുവരെ കണ്ണെഴുതാത്തവരും അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കണ്ണെഴുതാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐലൈനറാണിത്. ഇനി ഈ ഒരു ഐലൈനറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്താൽ ഡ്രൈ ആകുന്ന സമയത്ത് ഇതിന്റെ കളറൊന്നും മാറില്ല കേട്ടോ. നോർമലി ഞാൻ പല eyeliner യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പലതും നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അത് ഡ്രൈ ആകുന്ന സമയത്ത് കളർ മാറാറുണ്ട്. പക്ഷെ ഈ ഒരു eyeliner നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നുണ്ട്. ഈ ഒരു eyeliner വന്നിട്ട് നല്ലൊരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐലൈനറാണ്. നമ്മൾ മുഖം കഴുകിയാലൊന്നും പെട്ടെന്നൊന്നും പോകുന്നുമില്ല, മായുന്നുമില്ല.
മഴക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐലൈനറാണ്. ഇനി ഇത് വന്നിട്ട് സ്മഡ്സ് പ്രൂഫ് ആണ്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലോങ് ലാസ്റ്റ് ആണ്. അപ് ടു എയ്റ്റ് അവർ വരെയെങ്കിലും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് ഈ രണ്ട് ഐലൈനറിനെ കുറിച്ചും പറയാനുള്ളത്. രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അതേപോലെ നിൽക്കുന്ന രണ്ട് അടിപൊളി ഐലൈനറാണ് രണ്ടും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണെഴുതാൻ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.